നമസ്കാരം, ഞാൻ Dr AMRITha. പീരീഡ് സമയത്തുണ്ടാകുന്ന വയറുവേദന കുറയ്ക്കാൻ പറ്റിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. First, omega three fatty acids അടങ്ങിയ ഫിഷ്, വാൾനട്ട്, ചിയാ സീഡ്സ് എന്നിവ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനും ഹോർമോൺ ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു. നെക്സ്റ്റ്, ഇലക്കറികളും പഴവർഗ്ഗങ്ങളും. ചീര പോലുള്ള ഇലക്കറികളിൽ ധാരാളം അയേണും മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പീരീഡ് സമയത്തുണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കാനും ഇത് ഇവ സഹായിക്കുന്നു. അതേപോലെ തന്നെ ബനാന. ബനാനയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം മസിൽ റിലാക്സേഷനും പീരീഡ് സമയത്തുണ്ടാകുന്ന വയറുവേദന കുറയ്ക്കാനും സഹായിക്കുന്നു. നെക്സ്റ്റ്, ഇഞ്ചി. ഇഞ്ചി ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും പീരീഡ് സമയത്തുണ്ടാകുന്ന വോമിറ്റിങ്ങും വോമിറ്റിംഗ് സെൻസേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. അടുത്തതായി ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയതുകൊണ്ട് തന്നെ പീരീഡ് സമയത്തുണ്ടാകുന്ന മസിൽ ക്രാംസും മൂഡ് സ്വിങ്സ് കുറയ്ക്കാനും ഇത് സഹായിക്കും. പീരീഡ് സമയത്തുണ്ടാകുന്ന ബ്ലോട്ടിങ്ങും ഡീഹൈഡ്രേഷനും കുറയ്ക്കാൻ വേണ്ടി ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പീരീഡ് സമയത്ത് കാപ്പി, ഉപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക.